ശ്രീകുട്ടേട്ടാ, എനിക്ക് കാല് തീരെ വയ്യേ. എന്നെ ഒന്ന് അമ്പലം വരെ കൊണ്ടാക്കുവോ? കോളേജിൽ പെട്ടെന്ന് പോകണം.
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ നല്ല കാര്യമായിരിക്കും.
വെറുതെ ഗ്രൂപ്പ് ഉണ്ടാക്കിയേ
അന്നെന്നുള്ള കാര്യം അന്നു തന്നെ ചൂടോടെ അറിയിച്ചു. ചേച്ചി
ഇനി ഇനി എന്തുണ്ടെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടോണ്ട്.
അത് പിന്നെ പറയണോ?
അങ്ങനെ അങ്ങോട്ടൊക്കെ അങ്ങോട്ട്.
ആ മോനെ.
ഹലോ, നമ്മളെ രാഘവേട്ടൻ്റെ മോൻ ശ്രീകുട്ടനും മനോജിന്റെ മോളും മാധവും കുട്ടനുണ്ട് ബൈക്ക് മേലെ അങ്ങനെ പോന്ന്. അതന്നെ.
അപ്പൊ ആ മക്കളെ കൊണ്ട് നോണ പറഞ്ഞുണ്ടാക്കാ. കൊണ്ടടി ഫോണ്. ഇത് ഞാൻ ഡിലീറ്റ് ആക്കട്ടെ.
നിങ്ങൾ നോളെ കണ്ടത് ബൈക്കുമലല്ലേ? ഞാനേ കഴിഞ്ഞ ആഴ്ച കണ്ടതേ കടവത്ത് തോണിയിലായിരുന്നു.
നീ കണ്ടേ തോണിയിലല്ലേ? ഞാൻ കണ്ടതേ ഹൗസ് ബോട്ടിലാ. ഹൗസ് ബോട്ടിലാകുമ്പോ ഫുള്ള് മറവല്ലേ. ഏതായാലും
എടി കുട്ടിയോ, നീ ഇത് പറഞ്ഞു നടന്നോ? പെണ്ണിന് ഗർഭാ ഗർഭം.
ഗർഭം വെച്ചാ എമ്മാതിരി ഗർഭം? ഇരട്ട കുട്ടികളാ, ഇരട്ട കുട്ടികള്.
ഹലോ, എടാ ഇയാളെ കിടന്നോ?
സുപ്രഭാതം.
രാഘവന്റെ മോൻ ശ്രീകുട്ടനും അന്റെ മോളും ബൈക്കിൽ കെട്ടിപ്പിടിച്ച് പോവാ. ഓര് തമ്മിൽ അവിഹിത അവിഹിതോ.
രാഘവന്റെ മോൻ ശ്രീകുട്ടനാ? അവനെ വെട്ടി വെട്ടി ഞാൻ കൊല്ലും. ഡി, ഡി, ആ ശ്രീകുട്ടനും നമ്മുടെ മോളും തമ്മിൽ അവിഹിതമെന്ന് കൊല്ലും ഞാൻ അവനെ. രാഘവ പട്ടി.
ആര് പോവാനാണ്?
അവനെ വേറെ ആരെയും കിട്ടില്ല.
നിങ്ങൾ എന്തേത്താ മനുഷ്യ കളിക്കുന്നത്?
ഡി, നമ്മളെ മോളും ആ രാഘവന്റെ മോനും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് കൊത്തി അരിയണുണ്ടോന്ന് ഞാൻ.
മനോജെ,
എന്താ ഉഷേച്ചി?
ഈ മൂർച്ചയില്ലാത്ത കൊടുവാളം കൊണ്ട് എങ്ങോട്ടാ മനോജെ പോകുന്നത്? മൂർച്ചയുള്ള കൊടുവാളം ഉഷേച്ചി തരാം.
പോകല്ലേ അവിടെ. ഉപദേശം ഉഗാണ്ട വർത്താനോ ഒരേ വായി.
നൈനീന്റെ ഓനല്ലേ അത്?
ആ ഓനിപ്പൊ കിണറ് കള്ളിയിടുവാ എന്നാ കളിക്കുന്നത്?
ഓ, ഒരു പോത്ത് പോലത്തെ ചെങ്ങായി.
ലീനേ.
ആ അല്ല, ഈ തൊഴിലുറപ്പിന് വരുന്നില്ലേ?
ഇല്ലടി, ഞാനിന്ന് വരുന്നില്ല. എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്.
എന്ത്?
എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്. അയ്യോ കുക്കർ.
ആ എന്നാ പറഞ്ഞത്, ഓളെ മോക്ക് ചാടുവാൻ പോണ്ടെന്നാ?
ചാടാൻ പോന്നുണ്ടെന്നോ ചാടിപ്പോയിന്നോ?
ചാടാണ്ടിക്കുവോ, ഓളെ മോളല്ലേ.
നിനക്ക് ചാടിപ്പോയി അത് മതി,
ചാടിപ്പോയി അത് മതി.
എവിടെ പോണ്?
ആരാത്? ആ മോനെ, നമ്മളെ അമ്മണീന്റെ മോള് ചാടിപ്പോറിയില്ലെങ്കിൽ.
ചാടട്ടെ, ഓടട്ടെ, വേണേ ചേട്ടനും കൂടി ഓടിക്കാം അമ്മണീന്റെ ഒപ്പം.
ഏ ഏ എനക്കെന്ത് പറ്റിപ്പോയി മോനെ? എനക്ക് തീരെ വെളിപാടില്ലല്ലോ. നീ എന്ത് കൊണ്ടുവരാ കൊണ്ടാ? നീന്റെ ഉടലാടെ പോയി പഠിച്ചോനെ.
രണ്ടാളും ഗുരുവായൂർ എത്തിക്കണ്. കെട്ടൊക്കെ കഴിഞ്ഞിണ്ടാ? ഓ എന്റെ മോനെ, രാത്രി എന്തായിരിക്കും അല്ലേ? എന്റെ പിടുത്തൊക്കെ ഇപ്പൊ പോയേനെ. ഇവിടെ ചന്തലാ, അവിടേക്ക് പോരാ.
അവര് ഗുരുവായൂര് പോയി മുറിയെടുത്തെന്നോ കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നേട്ട്.
നമ്മളെ നാടിയിലും ഭേദമേരിയെ, ടൗണിലൊക്കെ ഡേറ്റിംഗ് ആപ്പാണ്.
എന്താ
ഈ വാട്സപ്പ് ഒക്കെ പോലെ പെൺകുട്ടികൾ ആൺകുട്ടികളെ ലൈക്കാക്കൂ, പിന്നെ ആൺകുട്ടികൾ പെൺകുട്ടികളെ ലൈക്കാക്കൂ, എന്നിട്ട് ജിഗ് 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 ജിഗ്. അതന്നെ. ഇങ്ങോട്ട് വാ മേരിയെ.
ഇതാണ് തൊട്ടു മുമ്പേ നാട്ടുകാർ ചാടിപ്പോയെന്ന് പറഞ്ഞ അമ്മുവിന്റെ യഥാർത്ഥ കാമുകൻ.
എടമ്പള ശ്രീകുട്ടേട്ടനും മാധുവായിട്ട് ബൈക്കിൽ നാട് വിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ കഥ?
ഈ നാട്ടുകാർ തണ്ടിക്ക് വേറെ പണിയില്ല. കോപ്പ് കയ്യിലഞ്ചിന്റെ പൈസയില്ല, ഒരു തേങ്ങയില്ല. ഒരു തേങ്ങയ്ക്ക് നാൽപ്പത്, പഴംപൊരി ചായ ഇരുപത്, ബാക്കി ഇരുപത്.
എനിക്ക് പഞ്ചായത്ത് കോയിന് കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
നന്മ ടിവിയിൽ എല്ലാവർക്കും കിട്ടിയല്ലോ.
ആ മെമ്പറെ ഒന്ന് കാണണല്ലോ. അവർക്ക് മാത്രം കൊടുത്താ എങ്ങനെ ശരിയാവാ? അല്ലേലും മെമ്പർക്ക് നന്മ ടീമിന്റെ അടുത്തൊരു ചായ.
അത് ശരിയാ, നന്മയോട് തന്നെയാ കൂറ്.
ആ നമ്മളെ പ്രശാന്തല്ലേ മേരിയെ?
ആണല്ല. എടി, ഇന്ന് ചാടിപ്പോയ ഓൾഡപ്പ് ഇവ മുന്നേ ഇഷ്ടത്തിലായിരുന്നില്ലേ?
ആ
ആ വിഷമത്തിന് ഓൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കണ്ടില്ലേ?
തെങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടല്ലേ, നല്ല വിഷമത്തിലാന്ന് തോന്നുന്നു.
ആ ആ കരിയാ കേട്ടോ ചെക്ക്.
ആ ചെക്കപ്പ ചാടും കേട്ടോ അതിനകത്ത്. വിളിക്കട്ടെ?
ഏയ് വിളിക്കണ്ട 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 അവ ചാടിയിട്ട് വിളിക്കാം, അതിനല്ലേ രസം.
വിളിക്കട്ടെ?
ഒന്ന് നോക്കി നിൽക്കാതെ വേഗം ചാടടാ. ഇപ്പൊ ചാടൂട്ടാ.
ചാടൂ, ഇപ്പൊ ചാടൂ. സദാശിവന്റെ മോൻ പുഴ ചാടി ചത്തേ.
ഞാനാണ് ആദ്യം കണ്ടത്.
ഇപ്പോഴത്തെ മക്കളോരോ കഥ നോക്കണേ.
എന്ത് കഥ? ഒരു പെണ്ണ് പോയതിന് ചാടി.
നാലോ ചെക്കൻ പോയേ ചാടി മരിച്ചില്ല പെണ്ണിന് വേണ്ടിയിട്ട്.
എന്ത് ചെയ്യാനാ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലാന്നല്ലേ.
കണ്ണു മുഖമൊക്കെ പോയാലും മീനാ കൊത്തി തിന്നിക്ക്. ചെക്കൻ്റെ എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
ഓൻ മരിച്ച കാര്യം ഓന്റെ അച്ഛനോട് പറയണ്ടേ?
ആ, അറിയിക്കാൻ മെമ്പർ പോയിക്കിന്.
നമ്മളെ സദാശിവേട്ടനല്ലേ?
ഒന്ന് വേഗം എടുത്തിടാ, മൂസാനെ മരമുറിക്കാനുള്ള.
ഒരു ചായ ഒരു പഴംപൊരിയും കൊണ്ടാ.
പണിക്കൊന്നും പോയില്ലെന്ന്?
ഇല്ല, പണി ഇനി പതിനെട്ടാം തീയതി ഉള്ളൂ.
ഇങ്ങോട്ട് വാ. ഇതൊന്ന് പിടിക്കുക, ഇനി സ്റ്റാൻഡില്ല. മെമ്പർക്കൊരു വെള്ളച്ചായേ. സദാശിവേട്ടാ.
എന്താ മെമ്പറേ?
അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണാൻ ഞാൻ വന്നത്.
എന്താണ്?
നിങ്ങളോട് ചോദിക്കാണ്ട് ഞാനൊരു കാര്യം ചെയ്തേക്കണ്.
എന്താണ്?
നിങ്ങളെ പറമ്പത്തെ മാവ് ഞാനൊന്ന് വെട്ടിക്കണ്.
എന്നോട് ചോദിക്കാതെ എന്റെ വീട്ടിലെ മാവ് വെട്ടിയെന്നു?
അല്ല, കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ പറമ്പിൽ ഒരു കുഴിയും കൂടെ എടുത്തേക്കണം, അതും കൂടെ പറയാൻ ഞാൻ വന്ന്.
മെമ്പർ മെമ്പർ പണി എടുത്താൽ മതി. എന്റെ പറമ്പ് കയറി എന്നോട് ചോദിക്കാണ്ട് മരം വെട്ടിക്കാൻ കുഴി കുത്താ.
അല്ല, പിന്നെ ഇനി ഞാൻ പറയാൻ പോണ കാര്യം കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവരുത്. നിങ്ങളെ മോൻ ചെറുതായിട്ടൊന്ന് മരിച്ചിക്കണ് പുഴയിൽ വീണിട്ട്.
എന്റെ മോൻ മരിച്ചിക്കേ?
ആ,
എന്റെ മോൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
അയച്ചിട്ടോ മരിക്കാൻ പാടില്ലാന്നുണ്ടോ? നിങ്ങളെ വീട്ടിലേക്കുള്ള ടാർപ്പായും കസാരയൊക്കെ അതാ പോണാ. അതാ.
ചാവാണ്ട് പോടച്ചക്ക.
ഇവിടെ നിങ്ങൾ എങ്ങനെ പൈസ
പൈസ പറ്റിയിലേക്ക് തീർക്കാന്ന് പറയടോ.
മോനെ, ഈ ചത്തില്ലേ?
ചാവാനോ? പോയെന്നായിരുന്നു.
ഇവന് പ്രാന്താ. ഈ വെള്ളത്തിൽ വീണ് ചത്തത് ഇവൻ പറഞ്ഞാ.
ആരെയും മെമ്പറോ?
ഇവനൊക്കെ മെമ്പറാക്കുന്ന ആൾക്കാരെ പറഞ്ഞാ മതി.
മുട്ടക്കോഴി കൊടുക്കണേ, ഞാനത് വാങ്ങിയിട്ട് വരാം.
ഇവന് പ്രാന്താണപ്പാ.
അങ്ങനെ
ഒരു വിവരമില്ല, മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കുക.
റീത്തിന്റെ പൈസ പോയല്ലോ. ഏ, ഇവളല്ലേ ചാടിപ്പോയത്? ഞാൻ പോയരാ. നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായിക്കണെന്ന് തോന്നുന്നുണ്ട്. ചത്തം തിരിച്ചു വരുന്ന, ചാടിപ്പോയാലത് ഓടിപ്പോണ. വെറുതെ മനുഷ്യന്റെ പൈസ പോക്കാനായിട്ട്.
എന്താ മെമ്പറേ?
മെമ്പർ പോവാണേ.
ശുക്ലാം ഭരതരം വിഷ്ണു സദസ്വരം സതിവർണം സദരം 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 സായി
പണിക്കരെ, ഇവന് ഇതുവരെ ഒരു പണി ശരിയായിട്ടില്ല, ഒന്ന് നോക്കി തരുമോ?
ആ, അതിനെന്താ, നോക്കാലോ. എന്താ പേര്?
ആദി.
ശുക്ലാം ഭരതരം
ഇവൻ പഠിക്കാൻ മിടുക്കനാ. എസ് എൽ സിക്ക് ഫസ്റ്റാ, പ്ലസ് ടുവിനും ഫസ്റ്റാ, ഡിഗ്രിക്കും ഫസ്റ്റാ.
ഓ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ. ശുക്ലാം
പോരാത്തതിന് ഓട്ടത്തിനും ഫസ്റ്റാ, ചാട്ടത്തിനും ഫസ്റ്റാ, എല്ലാത്തിനും ഫസ്റ്റാ.
എടാ, ഓട്ടവും ചാട്ടൊക്കെ അവിടെ ഫസ്റ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണേ. നിങ്ങൾ നിങ്ങൾക്ക് എന്നെ നോക്കിയാ പോരെ?
സോറി പണിക്കരെ, നോക്കിട്ട്.
ആ നോക്കട്ടെ കേട്ടോ.
ശുക്ലാം ഭരതരം.
മോനെ, ഇങ്ങി ചായ കുടിക്കുന്നിട്ട് എനിക്കൊരു അലച്ചയക്കടാ. ഒരു ചായ എനിക്ക് വാങ്ങിക്കൊണ്ടടാ.
എന്റെ കയ്യിന്മേൽ പൈസ ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ വയസ്സാം കാലത്ത് ചായ കുടിച്ച് ഷുഗർ വന്ന് മരിക്കാൻ നിൽക്കണ്ട.
ഏ, ഷുഗർ പിന്നെ വയസ്സന്മാർക്കല്ല വരിക, ബാല്യക്കാർക്ക് ഷുഗർ വരുമോ? അതേതാ ഒരു കുണ്ടൻ വരുന്നേ? ഓ.
നാട്ടുകാര് നിൽക്കെ പട്ടി show പട്ടി show. Make way for the brother. He's coming. I tap a young Cupid, you better don't stop it. He looks so well suited, like he's so undisputed. നീയൊക്കെ നോക്കി നിൽക്കും എൻ്റെ Ray-Ban glasses. I am no looter, but I'm clearly a sharpshooter. I am no Parishkari, I ain't no Brahmachari. I ain't no Bahishkari, I'm just a Dhikari. Here we go. He is the most wanted. You better don't stop it.
ചേട്ട്, ഒരു ചായ, ഒരു സിഗരറ്റ്.
The most wanted.
സുഖല്ലേ?
Never stop it.
Yes, ചായ. ഇനി cigarette, cigarette.
But the show, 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 show. He ain't no stupid like you thinking he's so involuted. Don't look my Ushaladi. I know that he's a loader, he's the most wanted. But the show, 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 show. Yeah, he is the most wanted. You better don't stop it. He is the most wanted. You better don't try to ever stop it.